വിവാഹ വാർഷിക ദിനത്തിൽ മക്കളെ സാക്ഷിയാക്കി വീണ്ടും വിവാഹിതരായി നടൻ ധർമ്മജനും ഭാര്യയും. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാതിരുന്നതുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്യുന്നതൊരു ചടങ്ങായി മാറ്റാൻ ധർമ്മജൻ തീരുമാനിച്ചത്. 16 വർഷം മുമ്പ് ഒളിച്ചോടി വിവാഹിതരായവരാണ് തങ്ങളെന്നും അന്നത്തെ സാഹചര്യത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ വന്നതാണെന്നും ധർമ്മജൻ പറഞ്ഞു. നിർമ്മാതാവ് ബാദുഷയുടെ ഭാര്യ മഞ്ജുവായിരുന്നു ഒരു സാക്ഷി. കുട്ടികൾ ഒരാൾ 10ലും ഒരാൾ 9ലുമായി. വൈഗയും വേദയും. അവരുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ചുവെന്ന് മാത്രമല്ല, രജിസ്റ്ററും ചെയ്തു. അധികം ആളുകളെ അറിയിക്കാതെയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തതെന്നും സാക്ഷി ഒപ്പിടാൻ പറ്റിയ ആളുകളെ മാത്രം വിളിച്ചു നടത്തിയ പരിപാടിയാണെന്നും ധർമ്മജൻ പറഞ്ഞു. രാവിലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഭാര്യ വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ. പക്ഷേ ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്ത കാര്യമല്ലെന്നും പിഷാരടി തന്നെ വിളിച്ച് ചീത്ത പറഞ്ഞുവെന്നും നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ, ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞുവെന്നും അതൊക്കെ ചിന്തിച്ചാണ് ചെയ്തതെന്നും ധർമ്മജൻ കൂട്ടിച്ചേർത്തു. തീർച്ചയായും എല്ലാവരും വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യണമെന്നും ധർമ്മജൻ പറഞ്ഞു.